നമസ്കാരം, പി കെ മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. വയലാർ രാമവർമ്മയുടെ കഥയാണ് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. പ്രശസ്തനായ കവിയും അനേകം ജനപ്രിയ ചലച്ചിത്ര നാടക ഗാനങ്ങളുടെ രചയിതാവും ഗ്രന്ഥകർത്താവുമൊക്കെയാണ് വയലാർ എന്ന പേരിൽ അറിയപ്പെടുന്ന വയലാർ രാമവർമ്മ. ഗാനങ്ങളെ കവിതകളാക്കുകയും കവിത കാവ്യകലയെ സംഗീതത്തോടടുപ്പിക്കുകയും ചെയ്ത നമുക്ക് മുമ്പേ കടന്നുപോയ സ്നേഹധനനായ മറ്റൊരു ഓർഫ്യൂസ് എന്നാണ് കവി ഒ എൻ വി കുറുപ്പ് വയലാറിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. Kerala ത്തിലെ ജനകീയ വിപ്ലവ കവിയായ വയലാർ തൻ്റെ ഗാനങ്ങളിലൂടെ സാധാരണക്കാരൻ്റെ താത്വിക ആചാര്യനായിട്ട് മാറി. കാവ്യ, സാംസ്കാരിക, സിനിമ, രാഷ്ട്രീയ മണ്ഡലങ്ങളിലെല്ലാം തൻ്റെ പ്രൗഢോജ്വലമായ സ്വരം kerala സമൂഹത്തെ കേൾപ്പിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. മലയാള സിനിമാ സംഗീതത്തിൻ്റെ സുവർണകാലം എന്ന് നിസ്സംശയം പറയാവുന്ന ഒരു കാലയളവിൻ്റെ ശില്പികളിലൊരാളാണ് വയലാർ. വയലാർ ഗാനങ്ങളുടെ ഈരടികളും ശീലുകളും കേൾക്കാതെ മിക്കവാറും മലയാളി ഒരു ദിവസം പിന്നിടാറില്ല എന്നാണ് സത്യം. കവിതകളിലും പാട്ടുകളിലും വയലാർ എഴുതി നിറച്ചത് മനുഷ്യ മനോവിചാരങ്ങളുടെ വൈവിധ്യപൂർണതയാണ്. തത്വശാസ്ത്രവും ശാസ്ത്രവും ഭാവനയും ഭ്രമാത്മകതയും ചരിത്രവും പുരാണേതിഹാസങ്ങളും രാഷ്ട്രീയവും പ്രണയവും പ്രേമഭംഗവും നൈരാശ്യവും പ്രതീക്ഷയും പ്രത്യാശയും ഭക്തിയും ഈശ്വരചിന്തയും നാസ്തികതയും എല്ലാം അദ്ദേഹത്തിൻ്റെ വരികളിലുണ്ട്. വയലാർ ഗാനങ്ങൾ ഭക്തിയും ഈശ്വരഭജനയും നിറയ്ക്കുന്ന വരികളാൽ സമ്പന്നമാണ്. പക്ഷേ എല്ലാ ദൈവിക പ്രഭാവത്തിനുമുപരിയായി മനുഷ്യനെയാണ് അദ്ദേഹം എപ്പോഴും ഉയർത്തിക്കാട്ടിയിട്ടുള്ളത്. മലയാള ഗാനശാഖയിൽ അദ്ദേഹം വെട്ടിത്തുറന്ന വഴി ഇന്നും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി നിലനിൽക്കുകയാണ്. അദ്ദേഹം ഒഴിച്ചിട്ടുപോയ സുവർണ സിംഹാസനം മറ്റാരും ഇനിയും കയ്യേറിയിട്ടില്ല. വയലാർ എഴുതാത്ത വിഷയങ്ങൾ അപൂർവമാണ്. അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളുടെ മാറ്റ് കാലം ചെല്ലുന്തോറും കൂടി വരികയാണ്. ബാല്യകാലത്തെ നോക്കാം. വെള്ളാരപ്പള്ളി കോവിലകത്തെ ശ്രീ കേരളവർമ്മയാണ് വയലാർ രാമവർമ്മയുടെ അച്ഛൻ. അമ്മ വയലാർ രാഘവപ്പറമ്പിൽ അംബാലിക തമ്പുരാട്ടിയും. വിവാഹം കഴിഞ്ഞ് പതിനഞ്ച് വർഷം നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് രാമവർമ്മയുടെ ജനനം. അവരുടെ ഏക സന്താനമായ വയലാർ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് മാർച്ച് ഇരുപത്തഞ്ചിനാണ്. വയലാർ രാമവർമ്മ പിറന്നതും അച്ഛൻ മരിക്കുന്നതുവരെ വളർന്നതും എറണാകുളം ജില്ലയിലെ അച്ഛൻ്റെ നാടായ വെള്ളാരപ്പള്ളിയിലാണെന്ന് പറയപ്പെടുന്നു. രാമവർമ്മ തിരുമുൽപ്പാട് എന്നായിരുന്നു വയലാറിൻ്റെ പേര്. അദ്ദേഹത്തിന് മൂന്നര വയസ്സുള്ളപ്പോൾ അച്ഛൻ കേരളവർമ്മ അന്തരിച്ചു. ഈ സംഭവത്തിൻ്റെ പേരിലാണ് പിൽക്കാലത്ത് അദ്ദേഹം ആത്മാവിലൊരു ചിത എന്ന കവിത എഴുതിയത്. മൂന്നര വയസ്സിൽ അച്ഛൻ മരിച്ചതിൽ പിന്നെ രാമവർമ്മ വളർന്നത് അമ്മയുടെ വീടായ വയലാർ ഗ്രാമത്തിൽ കളവങ്കോടത്തെ രാഘവപ്പറമ്പിൽ കുടുംബത്തിലാണ്. അമ്മയുടെയും അമ്മാവൻ്റെയും മേൽനോട്ടത്തിൽ ഗുരുകുല രീതിയിൽ സംസ്കൃത പഠനം നടത്തി. തുടർ പഠനം ചേർത്തല ഹൈസ്കൂളിലായി. കളവങ്കോട് ക്ഷേത്രം അന്നേ ഏറെ പ്രസിദ്ധമായിരുന്നു. ഈ ക്ഷേത്രമുറ്റത്ത് കൂടിയായിരുന്നു രാമവർമ്മ സ്കൂളിലേക്ക് പോയിരുന്നത്. കളവങ്കോടം ക്ഷേത്രം എല്ലാ വിഭാഗത്തിലും പെട്ടവർക്കും വേണ്ടി കവാടം തുറന്നിരുന്നു. ശ്രീനാരായണ ഗുരുവായിരുന്നു ഇതിൻ്റെ പ്രതിഷ്ഠ നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ജൂൺ പതിനാലിനായിരുന്നു ക്ഷേത്രപ്രതിഷ്ഠ. നരനും നരനും തമ്മിൽ സാഹോദര്യമുദിക്കണം, അതിന് വിഘ്നമായുള്ളതെല്ലാം ഇല്ലാതെയാകണം. ക്ഷേത്രഭിത്തിയിൽ അന്ന് രേഖപ്പെടുത്തിയിരുന്ന ഗുരുവിൻ്റെ വരികൾ നിത്യേന ഇതുവഴി സഞ്ചരിക്കുമ്പോഴൊക്കെ വായിക്കുമായിരുന്നുവെന്ന് വയലാർ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. വയലാർ ചെറുപ്പത്തിൽ തന്നെ കവിതകൾ എഴുതിയിരുന്നു. ചേർത്തല സ്കൂളിൽ വിദ്യാഭ്യാസം തുടർന്നു വരവെ സ്കൂളിൽ എല്ലാ ആഴ്ചയിലും വിദ്യാർത്ഥികളുടെ കലാവാസന പ്രകടിപ്പിക്കുവാനുള്ള സാഹിത്യ സമാജം നടത്തുമായിരുന്നു. അവിടെ നടന്ന മത്സരത്തിൽ രാമവർമ്മയ്ക്ക് കവിതയ്ക്ക് രണ്ടാം സ്ഥാനം ലഭിച്ചിട്ടുണ്ട്. പലയിടത്തും കവിതകൾ അച്ചടിച്ചു വന്നിരുന്നു. പിൽക്കാല ജീവിതത്തെ നോക്കാം. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമായും പുരോഗമന സാംസ്കാരിക സാഹിത്യ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് പിന്നീട് പ്രവർത്തിച്ചു. ഇരുപത്തഞ്ചോളം നാടകങ്ങൾക്കായി നൂറ്റി അൻപതിൽ പരം ഗാനങ്ങൾ അദ്ദേഹം എഴുതി. തൻ്റെ ഇരുപത്തിയൊന്നാം വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലാണ് ആദ്യ കവിതാ സമാഹാരം പുറത്തിറങ്ങുന്നത്. പാദമുദ്രകൾ എന്ന പേരിലാണത് പുറത്തു വന്നത്. പിന്നീട് ധാരാളം കൃതികൾ അദ്ദേഹം രചിച്ചു. പച്ച മനുഷ്യൻ്റെ സുഖവും ദുഃഖവും ഒപ്പിയെടുത്ത ആയിരത്തിൽ പരം ഗാനങ്ങൾ അദ്ദേഹം രചിച്ചു. സിനിമയിൽ പാട്ടെഴുതുവാനുള്ള ആഗ്രഹവുമായി ആലപ്പുഴ ഉദയ സ്റ്റുഡിയോയിലെ കുഞ്ചാക്കോയെ സമീപിച്ചെങ്കിലും കൊണ്ടുചെന്ന ശുപാർശ കത്ത് ചവറ്റുകൊട്ടയിലിടുകയാണുണ്ടായത്. പിന്നീട് വയലാർ പ്രസിദ്ധനായപ്പോൾ തൻ്റെ കാർ അയച്ച് വയലാറിനെ ഉദയ സ്റ്റുഡിയോയിലേക്ക് വിളിച്ചു വരുത്താൻ കുഞ്ചാക്കോ തയ്യാറായി എന്നതാണ് ചരിത്ര സത്യം. ബലികുടീരങ്ങളെ, ചക്കരപ്പന്തലിൽ തുടങ്ങി നിരവധി ഹിറ്റ് ഗാന നാടകഗാനങ്ങൾ എഴുതിയ വയലാർ തൻ്റെ നാടകരചനയ്ക്കുള്ള അവസരം ഒ എൻ വിക്ക് കൂടി പങ്കുവച്ചത് അദ്ദേഹത്തിൻ്റെ ഹൃദയവിശാലതയും നിസ്വാർത്ഥതയും കൊണ്ടാണെന്നാണ് പറയപ്പെടുന്നത്. കുടുംബജീവിതത്തെ നോക്കാം.
ചെങ്ങണ്ട പുത്തൻകോവിലകത്ത് ചന്ദ്രമതി തമ്പുരാട്ടിയായിരുന്നു ആദ്യ ഭാര്യ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലായിരുന്നു അവരുടെ വിവാഹം. വിവാഹം കഴിഞ്ഞ് ഏഴു വർഷം സന്താനഭാഗ്യമില്ലാതെ കഴി കഴിഞ്ഞു വന്നതിനാൽ അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി പിന്നീട് ചന്ദ്രമതി തമ്പുരാട്ടിയുടെ തന്നെ ഇളയ സഹോദരി ഭാരതി തമ്പുരാട്ടിയെ വിവാഹം കഴിച്ചു. പ്രശസ്ത ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ, ഇന്ദുലേഖ, യമുന, സിന്ധു എന്നിവർ മക്കളാണ്. പിൽക്കാലത്ത് വയലാറിൻ്റെ പത്നി ഭാരതി തമ്പുരാട്ടി അദ്ദേഹത്തെക്കുറിച്ച് ഇന്ദ്രധനുസിൻ തീരത്ത് എന്ന വിവാദാസ്പദമായ കൃതി രചിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യ ചന്ദ്രമതി തമ്പുരാട്ടി രണ്ടായിരത്തി പതിനെട്ട് ജനുവരി പതിനഞ്ചിന് എൺപത്തഞ്ചാം വയസ്സിൽ അന്തരിച്ചു. പൊതുജീവിതത്തെ നോക്കാം. കവി എന്നതിലുപരി സിനിമാ ഗാനരചയിതാവ് എന്ന നിലയിലാണ് വയലാർ കൂടുതൽ പ്രസിദ്ധനായത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ കൂടപ്പിറപ്പ് എന്ന സിനിമയ്ക്ക് വേണ്ടി ഗാനങ്ങളെഴുതി തൻ്റെ സിനിമാ ജീവിതം തുടങ്ങിയ വയലാർ ഇരുന്നൂറ്റി അൻപതിലേറെ ചിത്രങ്ങൾക്ക് വേണ്ടി ആയിരത്തി മുന്നൂറോളം ഗാനങ്ങളെഴുതി. അക്കാലത്ത് വയലാർ ദേവരാജൻ മാസ്റ്റർ കൂട്ടുകെട്ട് അനേകം ഗാനങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ചു. മലയാള സിനിമ പിന്നണി ഗാനരംഗത്ത് എക്കാലത്തെയും മികച്ച കൂട്ടുകെട്ടായിരുന്നു വയലാർ ദേവരാജൻ ടീമിൻ്റേത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ ചതുരംഗം എന്ന ചിത്ര ചലച്ചിത്രത്തിൽ തുടങ്ങിയ ഈ കൂട്ടുകെട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ വയലാർ മരിക്കുമ്പോഴേക്കും നൂറ്റി മുപ്പത്തഞ്ച് ചിത്രങ്ങളിൽ നിന്നായി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് ഗാനങ്ങൾ സൃഷ്ടിച്ചിരുന്നു. വയലാർ രചിച്ച ചലച്ചിത്ര ഗാനങ്ങളിൽ അറുപത് ശതമാനവും ദേവരാജൻ മാസ്റ്ററുടെ ഈണത്തിൽ പുറത്തിറങ്ങിയവയാണ്. ബ്രദർ ലക്ഷ്മണൻ മുതൽ കെ ജെ ജോയി വരെ ഇരുപത്തിരണ്ട് സംഗീത സംവിധായകരുമായി അദ്ദേഹം പ്രവർത്തിച്ചു. ആയിരം പാദസ്വരങ്ങൾ കിലുങ്ങി, പെരിയാറേ പെരിയാറേ, കണ്ണുനീർ മുത്തുമായി, കാറ്റിലിളങ്കാറ്റിൽ, ചക്രവർത്തിനി, കള്ളിപ്പാലകൾ പൂത്തു, യവനസുന്ദരി തുടങ്ങി ഇരുവരും ഒന്നിച്ചുള്ള കൂട്ടുകെട്ടിൽ പിറന്ന ഭൂരിപക്ഷം ഗാനങ്ങളും ഏറെ പ്രസിദ്ധമായി. അത് കാലാതിവർത്തിയുമായി. M S Baburaj, V Dakshinamoorthy, K Raghavan തുടങ്ങി സംഗീതജ്ഞർക്കൊപ്പവും അദ്ദേഹം ഗാനങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ ജീവിതത്തെ നോക്കാം. വളരെ കർക്കശക്കാരനായിരുന്ന അമ്മാവനോടുള്ള മാനസികമായ അടുപ്പമില്ലായ്മയോ എതിർപ്പോ കാരണം കാരണം കൂടിയാകണം. അത് തന്നെയല്ല, അതും കൂടി ഒരു കാരണമാകാം എന്നാണ് വിലയിരുത്തുക. ചെറുപ്പത്തിലെ തന്നെ അദ്ദേഹം വിപ്ലവ ആശയങ്ങളോട് ആഭിമുഖ്യം പുലർത്തി. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളോടും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളോടും വളരെ അടുത്ത ബന്ധം സ്ഥാപിച്ചു. ഒരു യാഥാസ്ഥിക രാജകുടുംബത്തിൽപ്പെട്ട അദ്ദേഹം വിപ്ലവ സ്വപ്നങ്ങളിൽ ആകൃഷ്ടനായി സ്വന്തം പൂണൂൽ തന്നെ ഉപേക്ഷിച്ചു. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഏറെ ചലനങ്ങൾ സൃഷ്ടിച്ചതായിരുന്നു വയലാർ രാമവർമ്മയുടെ ചൈന വിരുദ്ധ പ്രസംഗം. യുദ്ധകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയേഴിനായിരുന്നു വയലാറിൻ്റെ ചൈന വിരുദ്ധ പ്രസംഗം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിളർപ്പിന് രണ്ടു വർഷം മുമ്പ് വയലാറിൽ നടന്ന പതിനാറാമത് രക്തസാക്ഷി അനുസ്മരണ സമ്മേളനത്തിലാണ് വയലാർ ചൈനയെ രൂക്ഷമായി വിമർശിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബർ ഇരുപതിന് ച ചൈന ഇന്ത്യയെ ആക്രമിച്ച് ആറു ദിവസം കഴിഞ്ഞ ശേഷമായിരുന്നു ഈ പരിപാടി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ സോവിയറ്റ് യൂണിയനെയും ചൈനയെയും അനുകൂലിച്ച് രണ്ടു ചേരികൾ രൂപപ്പെട്ട കാലത്തായിരുന്നു ചൈനീസ് പക്ഷപാതികളെ വെള്ളം കുടിപ്പിച്ച് വയലാർ ചൈനയെ വിമർശിച്ചത്. മധുര മനോഹര മനോജ്ഞ ചൈന എന്ന് തുടങ്ങുന്ന കവിത ചൈനീസ് പക്ഷപാതികൾ പ്രചാരണത്തിന് ഉപയോഗിച്ച കാലത്ത് ഹോ കുടില കുതന്ത്ര ഭയങ്കര ചൈന എന്ന് വയലാർ തിരുത്തി എഴുതി. യുദ്ധകാലമായതിനാൽ ചൈന പക്ഷപാതികളായ നേതാക്കൾ ചൈനയെ അനുകൂലിക്കാനോ പ്രതികൂലിക്കാനോ തയ്യാറാകാതിരുന്ന സമയത്തായിരുന്നു വയലാറിൻ്റെ വിമർശനം. പ്രസംഗത്തിന് ശേഷം ഒരു വിഭാഗം കൈയടക്കി അടിക്കുകയും മറുവിഭാഗം നിശബ്ദരായിരിക്കുകയും ചെയ്തത് ഏറെ ശ്രദ്ധ ക്ഷണിച്ചിരുന്നു. പിന്നീട് മറ്റൊരു ഒക്ടോബർ ഇരുപത്തിയേഴിന് തന്നെ അദ്ദേഹം അന്തരിച്ചത് യാദൃച്ഛികമായി. പിളർപ്പിന് ശേഷം വയലാറിനെ സി പി ഐയുടെ ചേരിയിലെത്തിച്ചത് തന്നെ ഈ പ്രസംഗമായിരുന്നു. എതിർചേരി പ്രസംഗത്തിന് ശേഷം വയലാറിനെ നോട്ടപ്പുള്ളിയാക്കി അരക്കവിയെന്നും കോടമ്പാക്കം കവിയെന്നും സിനിമാ കവിയെന്നുമൊക്കെ വിളിച്ചു. പിളർപ്പിന് ശേഷം സി പി ഐക്കൊപ്പം നിന്ന വയലാർ മരിക്കുന്നതുവരെ ഈ നിലപാട് തുടരുകയായിരുന്നു. മരണത്തെ നോക്കാം. വയലാർ എന്ന ഗ്രാമനാമം ഓർക്കപ്പെടുന്നത് ഐതിഹാസികമായ അധസ്ഥിത പോരാട്ട ചരിത്രത്തിലൂടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഒക്ടോബർ ഇരുപത്തിയേഴിനാണ് വയലാറിൽ രക്തച്ചൊരിച്ചിലുണ്ടായത്. യാദൃച്ഛികമെങ്കിലും അനിതര സാധാരണമായ ഒരു സമന്വയം വയലാർ രാമവർമ്മയുടെ മരണത്തിലുമുണ്ട്. ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി എന്ന് പാടിയ കവി ഈ അനുഗ്രഹീത കവി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴിന് പുലർച്ചെ നാല് മണിക്ക് തൻ്റെ നാൽപ്പത്തിയേഴാമത്തെ വയസ്സിൽ അന്തരിച്ചു. അങ്ങനെ ഒക്ടോബർ ഇരുപത്തിയേഴ് വയലാർ രക്തസാക്ഷി ദിനവും ചൈന വിരുദ്ധ പ്രസംഗ ദിനവും വയലാറിൻ്റെ മരണദിനവുമായി എന്നുള്ളതാണ്.
തൻ്റെ പ്രശസ്തിയുടെ നെറുകയിൽ നിൽക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തിൻ്റെ ഈ അകാല മരണം. ഗുരുതരമായ കരൾ രോഗം ബാധിച്ചിരുന്ന അദ്ദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. മൃതദേഹം വിലാപയാത്രയായി വയലാറിൻ്റെ ജന്മഗൃഹത്തിലേക്ക് കൊണ്ടുവരികയും അവിടെ വെച്ച് പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കരിക്കുകയും ചെയ്തു. മകൻ ശരത്ചന്ദ്രവർമ്മയാണ് ചിതയ്ക്ക് തീ കൊടു കൊളുത്തിയത്. രക്തഗ്രൂപ്പ് മാറി കുത്തിവെച്ചതാണ് വയലാറിൻ്റെ മരണത്തിന് കാരണമെന്ന് കവി ഏഴാച്ചേരി രാമചന്ദ്രൻ രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബർ പതിനാലിന് ഒരു പൊതുചടങ്ങിൽ വെളിപ്പെടുത്തിയിരുന്നു. വയലാറിൻ്റെ കൃതികളെ നോക്കാം. ഒന്നാമതായിട്ട് കവിതകളെ നോക്കാം. കവിതകൾ എന്ന് പറയുന്നത് പാദമുദ്രകൾ, കൊന്തയും പൂണൂലും, എനിക്ക് മരണമില്ല, മുളങ്കാട്, ഒരു യൂദാസ് ജനിക്കുന്നു, എൻ്റെ മാറ്റൊലി കവിതകൾ, സർഗസംഗീതം, രാവണപുത്രി, അശ്വമേധം, സത്യത്തിനെത്ര വയസ്സായി, താടക എന്നിവയാണ് അവ. ഖണ്ഡകാവ്യം എന്ന് പറയുന്നത് ആയിഷ എന്നതാണ്. തിരഞ്ഞെടുത്ത ഗാനങ്ങൾ എന്ന് പറഞ്ഞ പുസ്തകങ്ങൾ എൻ്റെ ചലച്ചിത്ര ഗാനങ്ങൾ എന്ന ഒരു ആറ് ഭാഗങ്ങളിലായിട്ട് അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കഥകളായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് രക്തം കലർന്ന മണ്ണ്, വെട്ടുനിരത്തും എന്നീ രണ്ട് പുസ്തകങ്ങളാണ്. ഉപന്യാസങ്ങളായി രണ്ടെണ്ണമാണുള്ളത്. പുരുഷാന്തരങ്ങളിലൂടെ, പിന്നെ റോസതലയ്ക്കും കുപ്പിച്ചില്ലുകളും റോസദളങ്ങളും കുപ്പിച്ചില്ലുകളും എന്നതാണ് രണ്ട് പുസ്തകങ്ങൾ. മറ്റ് കൃതികൾ നോക്കാം. വയലാർ കൃതികൾ, വയലാർ കവിതകൾ എന്നിങ്ങനെ രണ്ട് പുസ്തകങ്ങൾ കൂടി അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. പുരസ്കാരങ്ങളെ നോക്കാം. kerala സാഹിത്യ അക്കാദമി പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ സർഗസംഗീതത്തിന് ലഭിച്ചു. ദേശീയ ചലച്ചിത്ര പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ലഭിച്ചു. മികച്ച ഗാനരച രചയിതാവ് എന്ന പുരസ്കാരമാണ് ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത്. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു എന്ന ഗാനത്തിന് ആ ഗാനം അച്ഛനും ബാപ്പയും എന്ന സിനിമയിലാണ്. kerala സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലെ മികച്ച ഗാനരച രചയിതാവ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ മികച്ച ഗാനരചയിതാവ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലെ മികച്ച ഗാനരചയിതാവ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ മികച്ച ഗാനരചയിതാവ്. അത് അദ്ദേഹത്തിൻ്റെ മരണാനന്തരമാണ് ലഭിച്ചത്. മരണാനന്തര കാര്യങ്ങളെ നോക്കാം. മലയാള സാഹിത്യ സംഭാവനകൾക്ക് നൽകുന്ന പ്രശസ്തമായ വയലാർ പുരസ്കാരം ഇദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയിട്ടുള്ളതാണ്. വയലാർ രാമവർമ്മ സാഹിത്യ അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ എല്ലാ ഒക്ടോബർ ഇരുപത്തിയേഴിനും നൽകി വരുന്നു. kerala ത്തിലെ ഏറ്റവും പ്രശസ്തമായ അവാർഡാണിത്. വയലാർ രാമവർമ്മയുടെ സ്മരണയ്ക്കായി ആലപ്പുഴയിലെ ചേർത്തലയ്ക്കടുത്ത് സ്ഥാപിക്കപ്പെട്ടതാണ് വയലാർ രാമവർമ്മ സ്മൃതി മണ്ഡപം.
രാമവർമ്മയുടെ കുടുംബ വീടായ രാഘവപ്പറമ്പിലാണ് ഈ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. സ്മൃതി മണ്ഡപത്തോട് ചേർന്ന് നിർമ്മിക്കപ്പെട്ട ഇന്ദ്രധനുസ് എന്ന മ്യൂസിയത്തിൽ വയലാറിൻ്റെ കൃതികൾ, ചലച്ചിത്ര ഗാനങ്ങൾ, സിനിമകൾ എന്നിവയുടെ ശേഖരമുണ്ട്. കൂടാതെ വയലാർ അവാർഡ് നേടിയവരുടെ ചിത്രങ്ങളും പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഇതിൻ്റെ താഴത്തെ നിലയിൽ സാംസ്കാരിക പരിപാടികൾക്കായുള്ള വിശാലമായ സൗകര്യവുമുണ്ട്. kerala സാംസ്കാരിക വകുപ്പിൻ്റെ ധനസഹായത്തോടെ വയലാർ സ്മാരക ട്രസ്റ്റാണ് സ്മാരക മന്ദിരം നിർമ്മിച്ചിട്ടുള്ളത്. വയലാറിനെക്കുറിച്ചുള്ള ഓർമ്മ പുതുക്കുന്നതിനും അത് കൂടുതൽ പ്രോജ്വലമാക്കുന്നതിനും ഈ അറിവുകൾ ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.